അഞ്ജന സുകുമാരൻ ഓണത്തിന്റെ തിരക്കുകളും വിശേഷങ്ങളുമായി kozhikode തളി ക്ഷേത്രത്തിൽ നമുക്കിപ്പം ചേരുന്നുണ്ട്. അഞ്ജന, ഗുഡ് മോർണിംഗ്. ഉത്രാടത്തിന്റെ ആശംസകൾ. തളി ക്ഷേത്രത്തിലെ ഭക്തജന തിരക്ക് വളരെ കൂടുതലായിട്ടുണ്ടോ? അവിടെ എന്താണ് ചടങ്ങുകൾ? പ്രത്യേക ഉത്രാടദിന വിശേഷങ്ങളും വർത്തമാനങ്ങളും ഒക്കെ എന്തൊക്കെ?
രാവിലെ മുതൽക്ക് തന്നെ ക്ഷേത്രത്തിലേക്ക് ഏതായാലും ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴ ഒരു ആശങ്കയായി നിലനിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അല്പം ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകൾ ആ, സ്- സ- ക്ഷേത്ര ദർശനത്തിനായി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ മുതൽക്ക് തന്നെ ഏതായാലും ആ, ക്ഷേത്ര ദർശനം നടത്തി പിന്നീട് ഉത്രാട തിരക്കുകളിലേക്കും മറ്റുമൊക്കെ കടക്കാം എന്നുള്ള നിലയിലായിരിക്കണം ഏതായാലും ആളുകൾ രാവിലെ തന്നെ ദർശനത്തിനായിട്ട് എത്തിയിട്ടുള്ളത്. ദാ ദർശനം കഴിഞ്ഞ് പുറത്തേക്കൊക്കെ ആളുകൾ ഇറ- ഇറങ്ങുന്നുണ്ട്. തൊഴുതോ?
ഓ, തൊഴുത്.
ഉത്രാടപ്പാച്ചിലാണ്, ഉത്രാടമാണ് എന്നപ്പോൾ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് വന്ന ദർശനമൊക്കെ നടത്തിയിട്ട് പിന്നീട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കാന്ന് വിചാരിച്ച് വന്നതാണോ?
അതെ, നേരത്തെ ഇറങ്ങി. ശരി.
ഇനിയിപ്പോ എങ്ങനെയാ ഓണാഘോഷമൊക്കെ എങ്ങനെയാ?
ഓണം പൂക്കളം ഇടണം, സദ്യ കഴിക്കണം, അങ്ങനെയൊക്കെയാണ് ആഘോഷിക്കുക.
തൊഴുതോ? തൊഴുതു അല്ലേ? അതെ. അപ്പൊ എല്ലാവരും ദാ ഭഗവാനെ കണ്ട് ശിവനെ കണ്ട് ദർശനം നടത്തിയിട്ട് ദാ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലൊക്കെയാണ്. ഉത്രാടം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. കേരള സ്റ്റൈൽ സാരിയൊക്കെ ഉടുത്ത ഒരു ചേച്ചി അതീവ സുന്ദരിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഓണമൊക്കെ?
അയ്യോ, സോറി.
സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ആളുകൾ ദർശനം കഴിഞ്ഞ് ഇങ്ങോട്ട് ദാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഛെ, തൊഴുതോ? ഏതായാലും ഓണത്തിന്റെ ഒരുക്കങ്ങളിലും മറ്റുമൊക്കെയാണ് ആളുകൾ ഉള്ളത്. ആ, നമുക്ക് ഇവിടുന്ന് കൂടുതൽ പ്രതികരണങ്ങൾ തേടാം. എങ്ങനെയുണ്ട് ഓണായിട്ട്? രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയതാണോ?
അതെ.
തൊഴുതോ?
ഇല്ല, തൊഴാൻ പോകുന്നേ ഉള്ളൂ.
തൊഴാൻ പോണം. അതിന് മുന്നേ പൂവൊക്കെ മേടിച്ച് വെച്ച് കുറച്ചുകൂടെ ഒന്ന് മനോഹരമാവാൻ വേണ്ടി നിൽക്കുവാണല്ലേ?
അതെ അതെ.
എങ്ങനെ ഓണാഘോഷമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
പൂക്കളൊക്കെ വാങ്ങിച്ചോ?
ഓ.
ഓണക്കോടിയാണോ?
ഏ അല്ല.
നല്ല മ- ആ, നല്ല മനോഹരമായിട്ടുണ്ട്, നല്ല ഡ്രസ്സ്. ഏതായാലും ഇനിയും സംഘങ്ങൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊഴുതോ? ഓ, തൊഴുതു തൊഴുതു തൊഴുതോ? ഓ, എങ്ങനെയുണ്ട് ഓണൊക്കെ? എങ്ങനെയുണ്ട് ഏട്ടാ?
ഓണാണ് ഇന്ന്, ഉത്രാടാണ്.
ആ,
പിന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്.
ആണോ? Happy birthday.
Family ആയിട്ട് ഒന്നായിട്ട് വന്നതാണ് അമ്പലത്തിലേക്ക്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാ ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാ?
ഒരുക്കങ്ങളൊക്കെ ഗംഭീരമാണ്. ഓ, പൂക്കളൊക്കെ ഉഷാറായിട്ടിട്ടുണ്ട്. മഴ അങ്ങനെ ബാധിച്ചിട്ടൊന്നുമില്ല. മഴ പിന്നെ
പക്ഷെ ഇന്നലെ തൊട്ടിങ്ങനെ മഴ നിൽക്കുന്നുണ്ട്. രാവിലെ ആയാലും നല്ല തിരക്കുണ്ടാവുന്ന അമ്പലമാണ്. ഇപ്പൊ തിരക്കൊന്ന് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം മഴ കുറച്ച് സമാധാനം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ രാവിലെ ഒന്ന് കറങ്ങി പോകാൻ വിചാരിച്ച് വന്ന.
ഇനിയിപ്പൊ ഇങ്ങ- എന്താ വീട്ടിൽ ചെന്നിട്ട് എന്താ?
വീട്ടിലിപ്പോൾ ഒന്ന് ഭക്ഷണമൊക്കെ ഉച്ചയ്ക്ക് സദ്യയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണല്ലോ.
ആ, അതുകൊണ്ട് സ്പെഷ്യൽ സദ്യ.
ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഞങ്ങൾ പുറത്ത് കഴിക്കും.
എന്നിട്ട് ഇനി രാത്രിയിലാണ് പൂക്കളൊക്കെ.
മക്കളെ ഭാര്യമാരാണ് ഒക്കെ.
ഓ, ചേട്ടന്റെ പേരെന്താ?
അഞ്ജന, ആ ചേട്ടന്റെ പേരൊന്ന് ചോദിക്കൂ.
എൻ്റെ പേര് ബാബുരാജ്.
ഓക്കെ, വീട്?
വീട് പ- പന്നിയങ്കര.
ഓക്കെ, ശരി ശരി. ബാബുരാജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് മാതൃഭൂമിയുടെ വക പിറന്നാൾ ആശംസകൾ നേരാണ്. ചേട്ടാ, കഴിഞ്ഞ ദിവസത്തെ പോലൊക്കെ മഴയാണ് ഇന്ന്. അപ്പൊ എങ്ങനെയാ രാവിലെ അമ്പലത്തിലേക്ക് ആളുകൾ എത്തുന്ന തിരക്ക് കുറഞ്ഞോ?
ആളിങ്ങനെ വരുന്നുള്ളൂ.
ആളിങ്ങനെ വരുന്നു വരുന്നുള്ളൂ. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു.
ആ, ഇന്നലെയും വൈകിട്ട് മഴയുണ്ടായിരുന്നു.
ആ ആ
ഇനിയിപ്പോ തിരുവോണാകുമ്പോ ഒന്നുകൂടെ ഒന്ന് തിരക്ക് കൂടുമായിരിക്കും അല്ലേ?
ആ നാളെ ഒരു മഴ ഇല്ലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ആ, എങ്ങനെ ചേട്ടന്റെ ഓണമൊക്കെ എങ്ങനെയുണ്ട്?
ഉഷാറിങ്ങനെ പോണ്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോയിട്ട് ബാക്കി നാളെ പോവുള്ളൂ അല്ലേ?
നാളെ പോവുള്ളൂ.
വീട് എവിടെയാ?
ഇവിടെ ചെറുവണ്ണൂര്.
തിരുവണ്ണൂരാണ്. അപ്പൊ ഓണാശംസകൾ ചേട്ടാ. അപ്പൊ അതുപോലെയാണ് ഉത്രാടമാണ് ആളുകൾ ഇതാ ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ജന, നമ്മളെല്ലാവരോടും അവരുടെയൊക്കെ ഓണം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
ഇത് കഴിഞ്ഞിട്ട് വേണം ഇവർക്കൊക്കെ വീട്ടിൽ പോയിട്ട് ബാക്കി.
ബാബുരാജ് ചേട്ടന് പിറന്നാൾ ആശംസകളും നേർന്നു. ഞാൻ അഞ്ജനയോട് ചോദിക്കുകയാണ്, അഞ്ജനയുടെ ഓണമൊക്കെ എങ്ങനെയാണ്, എവിടെ വരെ എത്തി?
എനിക്കേതായാലും ഓണം ദാ ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാൻ പോകാൻ. തൃശ്ശൂരാണ് വീട്. അപ്പോൾ അവിടെ അമ്മയും അച്ഛനും കാത്തിരിക്കുകയാണ് ഓണം ആഘോഷിക്കാൻ. ഞാൻ എത്തുന്ന എത്തിയിട്ട് വേണം അവരുടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ ഇത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാ
അപ്പൊ എന്നാ അമ്മ അച്ഛനും കേൾക്കട്ടെ, ഈ ഡ്യൂട്ടിക്ക് ശേഷം ഞാനിതാ ഓടി വരുന്നു എന്നൊന്ന് പ്രഖ്യാപിച്ചേക്ക്.
അതെ അതെ അതെ. അപ്പൊ ഏതായാലും പ്രേക്ഷകർക്ക് ഓണാശംസകൾ നേരെയാണ്, മോത്തിക്കും ഓണാശംസകൾ നേരാണ്.
ഒരുപാട് സന്തോഷം.